എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്താറാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. സ്വേനസ്തേംനാ ദിവ്യദേശത്വശക്ത്യാ സോയം ഖേദാന പ്രജാനൻ കദാചിത് ശൈലപ്രാന്തേ ഘർമ്മദാന്തഃ സരസ്യാം യൂഥൈ സാർദ്ധം ത്വത്പ്രണുന്നോഭിരേമേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സ്വേനസ്തേംന സ്വന്തം ബലത്താലും, അതായത് ആ ആനയുടെ ശക്തിയാലും, ദിവ്യദേശത്വശക്ത്യാ കൂടാതെ ആ ദിവ്യദേശത്തിൻ്റെ മഹിമ കൊണ്ടും, സോയം സ അയം ആ ആന, ഖേദാനപ്രജാനൻ ഖേദാൻ അപ്രജാനൻ യാതൊരു ഖേദവും അറിയാതെ കഴിയുമ്പോൾ, കദാചിത് ഒരിക്കൽ, ശൈലപ്രാന്തേ ശൈലം എന്ന് പറഞ്ഞ പർവ്വതം, ആ പർവ്വതത്തിൻ്റെ ചെരിവിലുള്ള, അതായത് ആ പ്രാന്തപ്രദേശത്തുള്ള, ഘർമാദാന്ത വേനൽ കാഠിന്യം കൊണ്ട് തളർന്ന്, സരസ്യാം താമരപ്പൊയ്കയിൽ, യൂഥൈ സാർദ്ധം ഇറങ്ങിച്ചെന്നു. ആരുടെ കൂടെ? തൻ്റെ കൂടെയുള്ള ആനകളോടൊപ്പം. ത്വത്പ്രണുന്നു അങ്ങയുടെ പ്രേരണ മൂലം, അഭിരേമി ആ താമരപ്പൊയ്കയിൽ ക്രീഡിച്ചു രസിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? സ്വബലത്താലും താൻ വസിക്കുന്ന പ്രദേശത്തിൻ്റെ ദിവ്യശക്തി കൊണ്ടും ക്ലേശമെന്തെന്നറിയാനിട വരാത്ത ആ ആന ഒരിക്കൽ വെയിൽ കൊണ്ട് തളർന്നപ്പോൾ പർവ്വതപ്രാന്തത്തിലുള്ള സരസിലിറങ്ങി അങ്ങയാൽ പ്രേരിപ്പിക്കപ്പെട്ടുകൊണ്ട് വിഹരിക്കാൻ തുടങ്ങി. ഹരേ കൃഷ്ണ.